എനിക്ക് കിട്ടിയൊരു അറിവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഫ്രൈഡ് റൈസ് അടിക്കുമ്പോൾ ഞാനിങ്ങനെ കടകളിലൊക്കെ പോകുമ്പോൾ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ തീ ഇങ്ങനെ പാത്രത്തിൽ ഇങ്ങനെ കീറിയിട്ട് ഇങ്ങനെ ആളുന്നു, അവരിതിങ്ങനെ എടുത്ത് ഇടുന്നു. അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ, ഈ തീയൊക്കെ മേത്തേക്ക് പിടിക്കില്ല, അങ്ങനെ ഒരു പേടി ഉണ്ടായിരുന്നു. ഇവിടെ ഫ്രൈഡ് റൈസ് അടിക്കാന്ന് പറഞ്ഞപ്പോൾ ഞാൻ കുറച്ച് ബാക്കോട്ട് മാറി നിന്നു. ബാക്കോട്ട് മാറി നിന്നല്ലേ, ഇതെങ്ങനെ പാളണ സമയത്ത് ഇക്ക ഫസ്റ്റ് കാണിച്ചപ്പോൾ തീ ഇങ്ങനെ അങ്ങോട്ട് പൊന്തി. അപ്പൊ ഞാൻ വേഗം ബാക്കോട്ട് മാറി. ഒരു 5-6 പേര് കാണിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് വലിയ കുഴപ്പമില്ല, നമുക്കൊന്ന് നോക്കാം, ഒരു കൈ ചിലപ്പോൾ പറ്റുമായിരിക്കാം. അതിനൊരു 4-5 പേര് കഴിഞ്ഞിട്ടാണ് ഞാൻ ചെയ്തത്. അപ്പം എനിക്ക് ആ ഒരു പേടി, ഭയങ്കര പേടി, എനിക്ക് തീ ഇങ്ങനെ ആളണ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷെ ആ ഒരു ടെൻഷൻ എനിക്ക് ഇവിടെ വന്നപ്പോൾ പോയി. ഇപ്പം ഈ സാധനം നല്ല കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് എനിക്ക് ഇവിടെ വന്നിട്ട് നല്ലൊരു ഇത് കിട്ടിയിട്ടുണ്ട്. അതുപോലെ കറികൾ വെക്കണ കാര്യത്തിലായാലും നല്ല ഒരു കോൺഫിഡൻസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ മുന്നൊക്കെ പഠിക്കാൻ പോയിരുന്നിടത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ഫുഡ് വെക്കും, ഒരാൾ വന്ന് വെക്കും, അത് നമുക്കിങ്ങനെ നോക്കി നിൽക്കാം. ഇങ്ങനെ നോക്കി നിന്നിട്ട് അവരെന്തൊക്കെയാണ് ഇടണേന്ന് നമുക്ക് മൈൻഡ് ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കാം, അത്ര പറ്റുള്ളൂ. പക്ഷെ നമ്മുടെ കൈ കൊണ്ട് അവരൊന്നും ചെയ്യിക്കില്ല, കാരണം അവരുടെ ഫുഡ് കംപ്ലൈൻ്റ് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവർ നമ്മളെ കൊണ്ട് ചെയ്യിക്കില്ല, അവർ തന്നെയാണ് ചെയ്യുക. പക്ഷെ ഇവിടെ നമുക്ക് ആ പേടി തീരുക. കാരണം ഞങ്ങൾ വേറെയൊക്കെ ഫുഡിന് പോയി പഠിക്കുമ്പോൾ നമ്മൾ വീട്ടിൽ പോയിട്ട് പരീക്ഷിക്കണം. പരീക്ഷണം പരാജയപ്പെട്ടാൽ നമ്മുടെ കാശ് പോയി, പരീക്ഷണം വിജയിച്ചാലാണ് രക്ഷയുള്ളൂ. അപ്പം പലവട്ടം തോറ്റിട്ടാണ് നമ്മൾ വിജയിക്കാറ്. പക്ഷെ ഇവിടെ വന്നപ്പോൾ നമുക്ക് ആ ഒരു പേടി പോയി കിട്ടി. നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ തന്നെയാണ് ഫുഡ് കാര്യങ്ങളൊക്കെ ചെയ്യണത്. പിന്നെ സാറ് പറഞ്ഞു ഇങ്ങനെ തൊട്ട് അറിയണം, അതുപോലെ കണ്ടറിയണം ഫുഡിൻ്റെ സ്മെല്ല്. ഞാൻ പലപ്പോഴും എന്റെ ഫുഡെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാറ് പറയുന്ന പോലെ സ്മെല്ല്, നമ്മൾ ഓരോ സാധനങ്ങൾ വെന്തു എന്നറിയാം, ആ സ്മെല്ലിൽ നമുക്കറിയാൻ പറ്റും. അത് ഞാൻ പരീക്ഷിക്കാറുള്ളതാണ്. എൻ്റെ വീട്ടിൽ കുക്ക് ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡ് ചായ പോലും എടുത്ത് കുടിക്കാൻ അറിയാത്ത ആളായിരുന്നു. ആളെയാണ് ഞാനിപ്പോൾ ഫുഡ് പഠിപ്പിച്ചത്. ഇപ്പം എല്ലാ കാര്യങ്ങളും ആളാണ് ചെയ്യുക. ഇനിയിപ്പോൾ ഞാൻ ഇവിടുന്ന് ചെന്നാലും അങ്ങനെ തന്നെയാണ്, ഞാൻ ആളെ പഠിപ്പിക്കും, ആളാണ് ചെയ്യുക ഫുഡിൻ്റെ കാര്യങ്ങൾ. അപ്പം ഞാൻ അടുക്കളയിൽ ഇരുന്നിട്ട് അവരവിടെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഫ്രണ്ടിലിരുന്ന് തയ്ക്കുകയാണെങ്കിലും ഞാൻ ഹസ്ബൻഡിനോട് ആ സാധനം റെഡി ആയിട്ടുണ്ടെങ്കിൽ, മസാലയൊക്കെ മൊരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറയും, ആ മസാല മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ, ചിക്കൻ ഇട്ടോ എന്ന് പറയും. അത് ആ സ്മെല്ല് നമുക്കറിയാൻ പറ്റും. അത് നമ്മൾ ട്രെയിൻ ചെയ്താൽ തന്നെയാണ് നമുക്ക് പറ്റുക. സാറ് പറയുന്ന പോലെ കറക്റ്റായിട്ട് നമുക്ക് തൊട്ട് നോക്കി അറിയാം, അല്ലെങ്കിൽ 20 മിനിറ്റ് ആവണ്ട, ചെമ്പ് നമ്മളോട് സംസാരിക്കും എന്നൊക്കെ പറയണത് കറക്റ്റ് തന്നെയാണ്. നല്ലൊരു പോയിന്റാണ്, അതെൻ്റെ അനുഭവത്തിലുള്ളതാണ്. പിന്നെ എൻ്റെ ബിരിയാണി എന്ന് പറഞ്ഞാൽ വേറൊരു സ്റ്റൈലാണ്. ഞങ്ങളുടെ തൃശ്ശൂർ സ്റ്റൈലെന്ന് പറഞ്ഞാൽ ചിക്കൻ വറുത്തിട്ടാണ് വെക്കുക, പിന്നെ ബിരിയാണി സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെയാണ് വെക്കുക. ഇവിടെ പക്ഷെ വറക്കലൊന്നും ഞാൻ കണ്ടില്ല. അതുപോലെ സബോളയും കാര്യങ്ങളൊക്കെ നല്ല ഒരു പെട്ടെന്ന് പണി കഴിക്കാനുള്ളൊരു എളുപ്പമായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ എനിക്ക് എന്റെ 30,000 നഷ്ടമായില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നണത്. എന്നാലും കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടുകൾ എനിക്കുണ്ടായിരുന്നു. ഫസ്റ്റ് തന്നെ വന്നപ്പോൾ റൂം കണ്ടപ്പോൾ അതുപോലെ ഉറക്കം ശരിയാവണില്ല. കാരണം കട്ടിലിന് കരകരാന്നുള്ളത് ഉണ്ടെന്ന് ഞാനാണ് സാറിന്റെ അടുത്ത് ഇന്നലെ പറഞ്ഞത്. സാർ ആ കട്ടിലൊന്ന് ശരിയാക്കിയോളം തന്നെ ഒരാൾ കിടന്നിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞ് അപ്പം ഞാൻ എനിക്കും, കാരണം ആ സൗണ്ട് കേൾക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ എനിക്കപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഉറക്കം ശരിയാവാത്ത കാരണം ഇവിടെ വന്നിരുന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പം എനിക്ക് ക്ലാസ് ശരിക്കും ഇതാവണില്ല. അപ്പം അത് ഞാൻ ഇന്നലെ സാറിന്റെ അടുത്ത് പറഞ്ഞിരുന്നു, അത് ഞാനാണ് പറഞ്ഞത്. പിന്നെ അപ്പം പൊതുവേ എനിക്ക് ഉപകാരപ്പെട്ട ഒരു ക്ലാസ് തന്നെയാണ്. ഓക്കെ, എനിക്ക്.